ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ അപ്പോൾ ഫ്രോക്ക് നൈറ്റിയുടെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഓഫീസിലൊക്കെ നമുക്ക് ഇട്ടിട്ട് പോകാം, ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് പോകാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടിങ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ബോക്സിൽ കട്ടിങ് വീഡിയോ ഇട്ടേക്കാം കേട്ടോ. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് എന്ത് ചെയ്യും, നെക്ക് നെക്കൊക്കെ നമ്മൾ ആദ്യത്തെ പാർട്ടിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഒരു സൈഡ് മാത്രം ഷോൾഡർ ജോയിൻ ചെയ്യുക കേട്ടോ. രണ്ട് സൈഡും ജോയിൻ ചെയ്യല്ലേ, ഒരു സൈഡ് മാത്രം ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഒരു സൈഡ് ജോയിൻ ചെയ്യാൻ പോവാണ്. ദേ ചെയ്തെടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ഒരു സൈഡ് മാത്രം ചെയ്തിട്ടുണ്ട്, ഒരു സൈഡ് ചെയ്തിട്ടില്ല. ഓക്കെ, ഇത് എളുപ്പമാണ്. പക്ഷേ നമുക്ക് മാർക്കറ്റിലും ടൗണിലും ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഇട്ടിട്ട് പോവാം കേട്ടോ. അത്യാവശ്യം എല്ലാ സാഹചര്യത്തിലും നമുക്കിടാൻ പറ്റുന്ന ഒരു ഇതാണ്, ഫ്രോക്ക് നൈറ്റിയാണ്. ഇനി നമുക്കിതിപ്പോൾ തയ്ച്ചില്ലേ, ഇനി നമുക്ക് ക്രോസ് പീസ് ഒരു ഒന്നര ഇഞ്ച് വീതിയിലെ ക്രോസ് പീസ് എടുത്തിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ നല്ല വശത്ത് വെച്ചിട്ട് നമ്മൾ തയ്ക്കുക. അപ്പം ഞാൻ ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിൽ അടിച്ചു വരാം. ഈ ഒരു നൈറ്റിക്ക് ഒരുപാട് ഓർഡേഴ്സാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഡ്രസ്സ് മാറാതെ പെട്ടെന്ന് നമുക്ക് പുറത്തു പോകാൻ പറ്റും. ഇപ്പോൾ ഒരു കുട്ടികളെ സ്കൂളിലേക്ക് ആക്കാൻ, വിളിച്ചിട്ട് വരാൻ, അതുപോലെ തന്നെ ഇപ്പോൾ സാധനങ്ങൾ മേടിക്കാൻ പോകാൻ ഒക്കെ നമുക്കിത് ഇട്ടിട്ട് പോകാം. ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നൈറ്റിയാണെന്ന് പറയത്തില്ല, പക്ഷേ ഇത് ഫ്രോക്ക് നൈറ്റി ആണ് താനും. അപ്പോൾ കാലിഞ്ച് തയ്യൽ തുമ്പിൽ ഇതങ്ങ് ഇതാക്കാം. അപ്പം ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ബോക്സിലിടാം, ഞാൻ കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ ഇതൊരു മീഡിയം സൈസ് മെഷർമെൻ്റ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേ കാലിഞ്ച് തയ്യൽ തുമ്പിൽ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് അടിച്ച് കൊടുക്കേണ്ട കഴുത്തിൽ. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ ജോയിൻ ചെയ്തു കേട്ടോ, ദേ ഇതുപോലെ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടല്ലോ, അപ്പം നമ്മളിങ്ങനെ ചെയ്തില്ലേ, ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. ഒന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസാണേ. എന്നിട്ട് ആ തയ്യൽ തട്ടാതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ തയ്യൽ തട്ടാൻ പാടില്ല കേട്ടോ. അതേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ക്രോസ് പീസിനെ രണ്ട് തവണ മടക്കുക. ആദ്യം ഒരു കണ്ടോ, അതെ കണ്ടോളൂ, ഞാൻ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. ഇതേ ഇങ്ങനെ വെച്ചിട്ട് നഖം വെച്ച് ഇങ്ങനെ ആക്കിയിട്ട് ദേ ആദ്യം ഒന്ന് മടക്കി, പിന്നെ ഒന്നുകൂടി മടക്കാം കണ്ടോ. എന്നിട്ട് ഫുള്ളായിട്ട് അടിച്ചു വരിക, മടക്കി അടി അടിച്ചു വരിക കേട്ടോ. ഫുള്ളായിട്ട് അടിച്ചു വരിക. നെക്കെളുപ്പം തീരുകയും ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഫുള്ളായിട്ട് അടിച്ചു വരാം.
കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഫുള്ളായിട്ട് ദേ അടിച്ച് വരിക. എന്നിട്ട് ആ ബാലൻസ് ബാക്കിയുള്ള ഷോൾഡറില്ലേ, ഒരു ഷോൾഡർ ജോയിൻ ചെയ്യില്ല, അതും കൂടി നമുക്ക് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. അതെ, അപ്പോൾ ദേ ഇങ്ങനെ വന്ന് വന്ന് ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത്ര എളുപ്പമുള്ള പരിപാടി അത് ചെയ്യാനായിട്ട്. ഇതെന്ന് പറഞ്ഞാൽ ഏത് പ്രായക്കാർക്കും ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തില്ലേ ഫ്രണ്ട്സ്, ഇപ്പം നോക്കിക്കേ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ദേ ഈ ഷോൾഡറില്ലേ ഇത് ദേ ഇപ്പോൾ കഴുത്ത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒക്കെ ഒരുമിച്ചായി കേട്ടോ. അത് കണ്ടോ. അപ്പോൾ ഇനി നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ആ രണ്ട് ഷോൾഡറും കൂടി ജോയിൻ ചെയ്യാം. ഓൾറെഡി ഒരെണ്ണമല്ലേ നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ളൂ, മറ്റതും കൂടി ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. ദേ അപ്പം നമുക്ക് നോക്കിക്കേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടിങ് വീഡിയോയിൽ നമ്മൾ ഒരു നമ്മളിതിൻ്റെ നൈറ്റി കട്ട് ചെയ്ത ശേഷം ബാക്കി തുണിയിൽ നിന്നും മൂന്നിഞ്ച് വീതിക്ക് കുറച്ച് നീളത്തിൽ തുണി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ ഇതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്ലീറ്റ് വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ ഒരു സൈഡ് ഒരു തവണ മടക്കിയിട്ടടിക്കുക, മറ്റേ സൈഡ് കാലിഞ്ച് കാലിഞ്ച് വെച്ച് രണ്ട് തവണ മടക്കി അടിക്കുക. അപ്പം ഞാൻ ദേ കണ്ടോ, ഒരു സൈഡ് ഒറ്റത്തവണയും മടക്കിയിട്ടുണ്ട്, മറ്റേ സൈഡ് രണ്ട് തവണയും മടക്കിയിട്ട്. ഒറ്റത്തവണ മടക്കിയോടെ ഇങ്ങനെ നൂല് ഇങ്ങനെ വരുന്നുണ്ടാവും. അപ്പോൾ ഒറ്റത്തവണ മടക്കിയില്ലേ ആ ഭാഗം നമ്മുടെ നെക്കിനോട് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ചുരുക്കം ഫ്രണ്ടിൽ മാത്രം നെക്കിൽ പ്ലീറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ ഞാൻ പ്ലീറ്റ് വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പം ഇങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് മടക്കി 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 പ്ലീറ്റ് ഇട്ടിട്ട് വരിക, അത്രയേ ഉള്ളൂ, അളവുകളൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ വെക്കുക. ഇനി ഇതിലേക്ക് സ്ലീവാണ്. അപ്പോൾ ഇതിൽ നോർമൽ സ്ലീവാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ചെറിയ ഷോർട്ട് സ്ലീവാണ്, പക്ഷേ നോർമൽ സ്ലീവാണ്. അതായത് നമ്മളിതിൽ പഫും കൊടുത്തിട്ടില്ല, എലാസ്റ്റിക്കും കൊടുത്തിട്ടില്ല, അല്ലാതെയുള്ള സാധാരണ ഒരു സ്ലീവാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ആക്ച്വലി. കണ്ടോ, അതെ ഇങ്ങനെ വെച്ചിട്ട് സ്ലീവും ജോയിൻ ചെയ്ത് ഞാൻ രണ്ട് സൈഡും കൂട്ടിയൊന്ന് അടിച്ചിട്ടുണ്ട്, തീർന്നിട്ടില്ല. രണ്ട് സൈഡും കൂട്ടി അടിച്ചപ്പോൾ ഒരു സൈഡ് മാത്രം കുറച്ച് ഞാൻ വിട്ടിട്ടുണ്ട് നമുക്ക് അടിയിൽ പ്ലീറ്റ് കൊടുക്കാനായിട്ട്. ഇത് കണ്ടോ, അതെ നോക്കിക്കേ, കണ്ടോ, അതെ ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരു സൈഡ് പ്ലീറ്റിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ഇട്ടിട്ടുണ്ട്. മറ്റേ സൈഡ് ഞാൻ കൂട്ടി അടിച്ചു കേട്ടോ. കണ്ടോ, മറ്റേ സൈഡ് കൂട്ടി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലീറ്റിന് വേണ്ടി നമ്മൾ തുണി കട്ട് ചെയ്തിട്ട് ഏഴ് ഇഞ്ചോളം ലെങ്ത്തിൽ തുണി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറേ നീളത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് അത് നമുക്ക് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഓപ്പൺ സൈഡ് കൊടുത്തില്ലേ അവിടെ നിന്ന് വെച്ചിട്ട് ഫുള്ളായിട്ട് ഫ്രണ്ടിലും ബാക്കിലും വെച്ചും പ്ലീറ്റ് വെച്ച് വരിക കേട്ടോ. ദേ എല്ലാ ഞാൻ ഈ പ്ലീറ്റിന് കട്ട് ചെയ്ത തുണികളെല്ലാം ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതെല്ലാം ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച് ചേർത്ത് വെച്ചിട്ട് അടിച്ചിട്ട് അടികൂടി മടക്കി അടിച്ചിട്ട് കൊണ്ടുവരാം. ദേ അപ്പോൾ നമ്മുടെ അപ്പോൾ അതേ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതേ ഞൊറിയൊക്കെ വെച്ച് അതിൽ ഇതിൽ നമുക്കിനി വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇതൊന്നും നമ്മൾ പുറത്തും നമുക്കിടാം, വീട്ടിലിടാം. അതാണ് അതിൻ്റെ ഒരു ഗുണം. എന്തൊക്കെയാണെങ്കിൽ അത്യാവശ്യം നല്ല വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ നടക്കണമെങ്കിൽ അതിന് നമുക്കിടാൻ പറ്റും. അപ്പോൾ അതേ സംഭവം ഇതാണ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു മീഡിയം സൈസാണ് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടോ അതേ അപ്പം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. നമുക്ക് മെസ്സേജ് അയച്ചോളൂ. ദേ കണ്ടല്ലോ, ഇപ്പം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ദേ അടിയിലതേ ഞൊറിയൊക്കെ വെച്ചിട്ട് സംഭവം സിമ്പിളാണ്. പക്ഷേ നമുക്ക് സാധാരണ നൈറ്റി പോലെയാണെങ്കിൽ നമുക്ക് പുറത്തിടാൻ പറ്റില്ല. ഇതാകുമ്പോൾ പുറത്തിട്ടേച്ചും പോവുകയും ചെയ്യാം. ഒരു ഷോളും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ഏത് പാൻറ്റിനാണ്, പാൻറ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല അടിയിൽ കേട്ടോ. അതെ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് ഇതേ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യണേ. Thank.